വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ആദരണീയരായ വ്യക്തിത്വങ്ങളെ, വിശ്വാസങ്ങളുടെ, രാഷ്ട്രങ്ങളുടെ, ഭൂഖണ്ഡങ്ങളുടെ അതിർവരമ്പുകൾ ഭേദിച്ച് മനുഷ്യ മനസ്സിനെ സ്വാധീനിച്ച ഒരു മഹാത്മാവിൻ്റെ ഓർമ്മകളെ ആദരിക്കുവാനാണ് നാം ഇന്നിവിടെ ഒരുമിച്ച് ചേർന്നിരിക്കുന്നത്. പശ്ചിമേഷ്യൻ ഗവേഷക വിദ്യാർത്ഥി എന്ന നിലയിൽ പശ്ചിമേഷ്യൻ സംഭവ വികാസങ്ങളെ പോപ്പ് നോക്കിക്കാണുന്നത് പലപ്പോഴും ഞാൻ ആകാംക്ഷയോടെ നോക്കിയിരുന്നിട്ടുണ്ട്. അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളുടെ സമാധാനപൂർണമായ ജീവിതത്തിന് വേണ്ടിയാണ് അദ്ദേഹമെന്നും നിലകൊണ്ടത്. അവിടുത്തെ ഭരണാധികാരികൾ പോപ്പിൻ്റെ സന്ദേശം നെഞ്ചോട് ചേർത്തിരുന്നുവെങ്കിൽ അവിടെ ഇന്നത്തെ അശാന്തമായ അന്തരീക്ഷത്തിനു പകരം ശാന്തത പുലർന്നേനെ. അദ്ദേഹത്തിൻ്റെ അവസാന സന്ദേശങ്ങളിലൊന്ന് ലോകത്തിന്ന് നടക്കുന്ന അതിക്രമങ്ങളുടെ ഏറ്റവും തീക്ഷ്ണമായ രൂപം അനുഭവിക്കുന്ന ഗസൻ ജനതയ്ക്ക് വേണ്ടിയായിരുന്നു. ഒരു രാഷ്ട്രീയ പ്രശ്നമായ ഇസ്രയേൽ ഫലസ്തീൻ വിഷയം ചർച്ചയിലൂടെ പരിഹരിക്കാൻ അദ്ദേഹം നിരന്തരം ആഹ്വാനം ചെയ്തുകൊണ്ടേയിരുന്നു. ഗസയിലെയും സിറിയയിലെയും ആഭ്യന്തര പ്രശ്നങ്ങളിൽപ്പെട്ട് കഷ്ടത അനുഭവിക്കുന്ന ജനതയ്ക്കൊപ്പവും പോപ്പ് നിലകൊണ്ടു. ഇസ്ലാമിക ക്രൈസ്തവ സമുദായങ്ങൾക്കിടയിൽ ബന്ധം കൂടുതൽ ദൃഢമാക്കുന്നതിനായി അദ്ദേഹം യത്നിച്ചു. 2019 UAE അൽഹസറിലെ ഗ്രാൻഡ് ഇമാമായ അഹ്മദുമായി ചേർന്ന് അദ്ദേഹം ഒപ്പുവെച്ച ഒരു ഉടമ്പടിയുണ്ട്, Document on Human Fraternity for World Peace and Living Together. ഇത് രണ്ട് സമുദായങ്ങൾ തമ്മിലുള്ള ബന്ധം ദൃഢപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള അദ്ദേഹത്തിൻ്റെ പരിശ്രമങ്ങളുടെ ഒരു ഉദാഹരണമാണ്. 13ഓളം മുസ്ലിം മെജോറിറ്റി രാജ്യങ്ങൾ സന്ദർശിച്ച അദ്ദേഹം പള്ളികൾ സന്ദർശിക്കുന്നതിനോടൊപ്പം തന്നെ ഇന്റർഫെയ്ത്ത് ഡയലോഗുകളിലും പങ്കെടുത്തു. മറ്റു മതത്തിലുള്ളവരുമായി ബന്ധപ്പെടുമ്പോൾ സാഹോദര്യത്തിൻ്റെയും സഹിഷ്ണുതയുടെയും സമാധാനത്തിൻ്റെയും അബ്രഹാമിക് പാരമ്പര്യം അദ്ദേഹം മുറുകെ പിടിച്ചു. മനുഷ്യത്വത്തിൻ്റെ മുഖമായിരുന്നു പോപ്പിൻ്റേത്. ദയ, കാരുണ്യം, നന്മ, നീതി തുടങ്ങിയവ സമൂഹത്തിൻ്റെ അടിസ്ഥാന മൂല്യങ്ങളാണെന്നും അദ്ദേഹം തൻ്റെ നിലപാടുകളിലൂടെയും പ്രവൃത്തിയിലൂടെയും നമ്മെ ബോധിപ്പിച്ചുകൊണ്ടേയിരുന്നു. ദാരിദ്ര്യ നിർമ്മാർജ്ജനം, കുടിയേറ്റം തുടങ്ങിയ പ്രശ്നങ്ങളിലൊക്കെ മാനവികമായ സമീപനമാണ് അദ്ദേഹം കൈക്കൊണ്ടത്. ഒരു സ്ത്രീ എന്ന നിലയിൽ പലപ്പോഴും പോപ്പിൻ്റെ നിലപാടുകൾ എന്നിൽ പ്രതീക്ഷയുളവാക്കി. മനുഷ്യകുലത്തിൻ്റെ പകുതിയോളം വരുന്ന സ്ത്രീജനങ്ങൾ സാമൂഹിക സാംസ്കാരിക മണ്ഡലങ്ങളിൽ അവരുടേതായ ഇടം കണ്ടെത്തിക്കൊണ്ടിരിക്കുന്ന ഇക്കാലത്ത് മതപരമായ ഇടങ്ങൾ പലപ്പോഴും അവൾക്ക് അപ്രാപ്യമായി തുടരുന്നുണ്ട്.
ഈ സാഹചര്യത്തിൽ സ്ത്രീകൾ സമൂഹത്തിനും വിശ്വാസത്തിനും നൽകിയ പങ്ക് അംഗീകരിക്കുകയും അവളുടെ അവകാശത്തിനും അന്തസ്സിനും വേണ്ടി ചർച്ചകൾക്ക് അദ്ദേഹം തുടക്കം കുറിച്ചു. മുമ്പെങ്ങും കാണാത്ത വിധത്തിലുള്ള ചർച്ചകളാണ് സഭയ്ക്കുള്ളിൽ നടന്നത്. സഭയുടെ ഉന്നതമായ ബോഡികളിൽ ഡിസിഷൻ മേക്കിംഗ് ബോഡി ഉൾപ്പെടെ സ്ത്രീക്കിടം നൽകാൻ അദ്ദേഹം ശ്രദ്ധിച്ചു. അദ്ദേഹത്തിൻ്റെ സ്ത്രീപക്ഷപരമായ ഈ നിലപാടുകൾ മറ്റു മതനേതാക്കളും സ്വീകരിച്ചിരുന്നുവെങ്കിൽ എത്ര നന്നായേനെ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഒരു ഇന്ത്യക്കാരി എന്ന നിലയിലും ഒരു മലയാളി എന്ന നിലയിലും പോപ്പിൻ്റെ സന്ദേശം വളരെയേറെ പ്രസക്തമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. മുമ്പെങ്ങുമില്ലാത്ത വണ്ണമുള്ള വെറുപ്പിൻ്റെ കാറ്റാണ് നമ്മുടെ നാട്ടിൽ വീശിക്കൊണ്ടിരിക്കുന്നത്. അതിനു പകരം സ്നേഹത്തിൻ്റെ കാറ്റ് വീശാനായി പോപ്പിൻ്റെ സന്ദേശം നമുക്ക് ഹൃദയത്തോട് ചേർക്കാം. അദ്ദേഹത്തിൻ്റെ സന്ദേശത്തിലൂന്നി നമുക്ക് പ്രവർത്തിക്കാം. അതുവഴി അദ്ദേഹം നമ്മിലൂടെ ജീവിക്കട്ടെ എന്ന് ഞാൻ ആശിക്കുന്നു. ഒരു മതനേതാവെന്നതിനപ്പുറം മനുഷ്യകുലത്തിനായി പ്രവർത്തിച്ച അദ്ദേഹത്തിൻ്റെ പാരമ്പര്യം നമുക്ക് മുറുകെ പിടിക്കാം. നന്ദി.